ആഗോള ശങ്കരപുരി കുടുംബത്തിൻ്റെ പ്രസിഡന്റും ഇന്നത്തെ ഈ യോഗത്തിൻ്റെ അധ്യക്ഷനുമായ ഞാൻ ഏറ്റവും ബഹുമാനിക്കുകയും സ്നേഹിക്കുകയും ചെയ്യുന്ന ഡോക്ടർ സിറിയക് തോമസ് സാർ, എൻ്റെ ഏറ്റവും അടുത്ത സ്നേഹിതൻ, ഈ കുടുംബയോഗത്തിൻ്റെ സെക്രട്ടറി ശ്രീ തോമസ് കണ്ണന്തറ, ബഹുമാനപ്പെട്ട വൈദിക ശ്രേഷ്ഠരെ, ഇവിടെ വിശിഷ്ടാതിഥികളായിട്ട് എത്തിയിട്ടുള്ള എൻ്റെ പ്രിയപ്പെട്ടവരെ, ഞാൻ ഏറ്റവും സ്നേഹിക്കുകയും ആദരിക്കുകയും ചെയ്യുന്ന ശങ്കരപുരി കുടുംബത്തിൻ്റെ എൻ്റെ പ്രിയപ്പെട്ട സഹോദരി സഹോദരങ്ങളെ, എല്ലാവർക്കും ദൈവനാമത്തിൽ സ്നേഹവന്ദനം. ഇവിടെ ഇപ്പോൾ പറഞ്ഞതുപോലെ ഞങ്ങളുടെ ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷൻ്റെ സംസ്ഥാന സമ്മേളനം തൃശ്ശൂർ നടക്കുകയാണ്. 2 മണിക്കെങ്കിലും അവിടെ ചെല്ലണം. അതുകൊണ്ട് എന്നോട് ദയവായിട്ട് ക്ഷമിക്കണം. ഇനി പോകേണ്ടത് കൊണ്ടാണ് ഞാൻ അല്പം നേരത്തെ എനിക്ക് ഒരു അവസരം തരണമെന്ന് പറഞ്ഞത്. നിങ്ങളുടെ വൃദ്ധന്മാരോട് ചോദിക്കുക, അവർ പറഞ്ഞു തരും. നിങ്ങളുടെ വൃദ്ധന്മാരോട് ചോദിക്കുക, അവർ പറഞ്ഞു തരും. അവർ പറഞ്ഞു തന്നതിൻ്റെ ആ മുഖാന്തരമായിട്ടാണ് നാം ഇന്നിവിടെ കൂടിയിരിക്കുന്ന തലമുറകൾ ഈ മഹാസംഗമത്തിൽ എത്തിയിരിക്കുന്നത്. ഇങ്ങനെ ഒരു മഹാസംഗമം ഓർഗനൈസ് ചെയ്യുക എന്നുള്ളത് വളരെ എഫർട്ട് എടുക്കേണ്ട കാര്യമാണ്. അത് പ്രത്യേകമായിട്ട് ചെയ്ത ബഹുമാനപ്പെട്ട സിറിയക് തോമസ് സാറിനോടും സെക്രട്ടറി തോമസ് കണ്ണന്തറ ആൻഡ് അവരോടുകൂടെ പ്രവർത്തിച്ച ടീമിനോടും പ്രത്യേകമായിട്ടുള്ള അഭിനന്ദനം അറിയിക്കുന്നു.